നമ്മൾ ഛർദ്ദിച്ചപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വേറെ ഒന്നുമില്ല. ആദ്യം തന്നെ ഞാൻ എൻ്റെ കൈകൾ അങ്ങ് കൊടുത്തു. എൻ്റെ കൈകളിലേക്കാണ് ഛർദ്ദിച്ചത്. എൻ്റെ ജീവിതത്തില് ഞാൻ അർപ്പിച്ച വിശുദ്ധ ബലി അത് പൂർണ്ണമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അർപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു ദിവസമായിരുന്നു അത്. ആദിമസഭയിൽ വളരെ പ്രത്യേകമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് തീക്ഷ്ണമായിട്ട് ആദിമ സമൂഹം അവർ നിറവേറ്റിക്കൊണ്ടിരുന്നത്. ഒന്നാമതായിട്ട് വിശുദ്ധ ബലി അർപ്പിക്കുക, രണ്ടാമതായിട്ട് വചനം പ്രഘോഷിക്കുക, മൂന്നാമതായിട്ട് ഈ ഒരു വിശുദ്ധ കുർബാനയുടെയും വചനത്തിന്റെയും അഭിഷേകത്തില് ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ വ്യാപൃതരായി ഈ മൂന്ന് കാര്യങ്ങൾ തീക്ഷ്ണതയോടെ ചെയ്ത ആദിമ സമൂഹത്തിന് അവരുടെ വിശ്വാസ ജീവിതം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ആദിമ സമൂഹത്തിൽ വിശ്വാസം ധീരതയോടെ പ്രഘോഷിക്കുകയും ജീവിക്കുകയും ചെയ്ത് രക്തസാക്ഷിത്വത്തിന്റെ വലിയ നിറവിലൂടെ സ്വർഗത്തിലേക്ക് കടന്നുപോയ ഒരു വിശുദ്ധാത്മാവിന്റെ പുണ്യമായിട്ടുള്ള സ്മരണകളും പേറി ഈ ഒരു വിശുദ്ധ ദേവാലയത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ സമൂഹത്തിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ എത്രമാത്രം വിശുദ്ധിയോടെ, എത്രമാത്രം തീക്ഷ്ണതയോടെ, എത്രമാത്രം പ്രത്യാശയോടെ, എത്രമാത്രം സ്നേഹത്തോടെയാണ് നാമൊക്കെ നമ്മുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുക. എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് വചനം വായിക്കുകയും വചനം പ്രഘോഷിക്കുകയും ചെയ്യുക. എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് നാമൊക്കെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്യുക എന്നത് ആത്മാർത്ഥമായിട്ട് നാം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെയൊക്കെ സഭയിൽ ഇന്ന് വിശ്വാസം ക്ഷയിച്ചു വരുന്നുണ്ടെങ്കിൽ, വിശ്വാസം നമ്മളൊക്കെ ഒത്തിരിയധികം വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആദിമസഭയെ പോലെ വിശുദ്ധ കുർബാനയിലും ദൈവവചനത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അടിയുറച്ച് നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതത്തെ ഒന്ന് പുനഃക്രമീകരിച്ചെങ്കിൽ മാത്രമേ നമുക്കൊക്കെ വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ ആ ആഘോഷമായിട്ട് തീക്ഷ്ണമായിട്ട് നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തെ പ്രഘോഷിക്കാനും ജീവിക്കാനും സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, വിശുദ്ധ മാമോദീസ എന്ന കൂദാശയിലൂടെ നാം എല്ലാം ഈശോയുടെ രാജകീയ പൗരോഹിത്യത്തിൽ പ്രത്യേകമായിട്ട് പങ്കു ചേർക്കപ്പെട്ടവരാണ്. ഈ ഒരു രാജകീയ പൗരോഹിത്യത്തിൽ പങ്കു ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാമൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അർപ്പിക്കുന്ന വിശുദ്ധ ബലി അത് നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാക്കപ്പെടേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു വിശുദ്ധ കുർബാന നമ്മളൊക്കെ ആഘോഷപൂർവ്വം ദേവാലയത്തിൽ പങ്കെടുക്കും. പക്ഷേ അത് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് അതിന്റെ ചൈതന്യം ജീവിച്ച് ചൈതന്യം സ്വീകരിച്ച് നമ്മുടെ കുടുംബങ്ങളിലും സമൂഹ ബന്ധങ്ങളിലും സമൂഹ ജീവിതങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയായിട്ട് ജീവിക്കാൻ, ഒരു വിശുദ്ധ കുർബാനയായിട്ട് മുറിയപ്പെടാൻ മുറിക്കപ്പെടാൻ പലപ്പോഴും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നില്ല.
അതിന് കാരണം ഈ ഒരു വിശുദ്ധ കുർബാനയും വചനപ്രഘോഷണവുമൊക്കെ ഈ ഒരു ദിവ്യകാരുണ്യ പ്രവർത്തനങ്ങളുടെ ആ ഒരു ആഴങ്ങളിലേക്ക് പലപ്പോഴും കടന്നു പോകുന്നില്ല. കുർബാന പലപ്പോഴും ഈ ഒരു വിശുദ്ധ ദേവാലയത്തിൽ മാത്രമായിട്ട് ഒതുക്കപ്പെടുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുർബാന പൂർത്തീകരിക്കപ്പെടുന്നത്, കുർബാന ജീവിതം അത് പരിസമാപ്തമാക്കപ്പെടുന്നത് ഇവിടെ നിന്ന് ലഭിക്കുന്ന ഈശോയെ നമ്മുടെ കുടുംബങ്ങളിലേക്കും ജീവിത സാഹചര്യങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടുപോയി അവിടെ ഈശോ മുറിയപ്പെടുന്നത് പോലെ, ഈശോ സ്വന്തം ജീവിതം മുറിച്ച് നമുക്ക് നൽകുന്നത് പോലെ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ, നമുക്ക് നമ്മുടെ സാമൂഹിക ബന്ധങ്ങളിൽ, നമ്മുടെ തൊഴിലിടങ്ങളിൽ ആ ഒരു വിശ്വാസത്തിന്റെ നിറവിലായിരുന്നു കൊണ്ട് ജീവിതത്തെ മുറിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതം അത് ജീവിക്കുന്നതും പ്രഘോഷിക്കപ്പെടുന്നതുമായിട്ട് തീരുകയുള്ളൂ. ഇന്നത്തെ നോട്ടീസ് ശ്രദ്ധിച്ചെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ കടന്നു വരുന്നത് അൻപു ഇല്ലം എന്ന് പറയുന്ന ഒരു മാനസിക രോഗികളെ ശുശ്രൂഷിക്കുന്ന ഒരിടത്തിലാണ്. കഴിഞ്ഞ കൊല്ലം ഇവിടുന്ന് റാസകുർബാനയൊക്കെ അർപ്പിച്ച് സഭ എന്നോട് പറഞ്ഞു, അച്ഛനെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് അൻപൂലത്തിലേക്കാണ്. അൻപൂലം എന്ന് പറയുന്നത് തമിഴ്നാടിൽ തെങ്കാശി എന്ന ജില്ലയിലാണ്. അവിടെ തെരുവിലലയുന്ന മാനസിക അസ്വസ്ഥതയുള്ള മക്കളെ, ആരുമില്ലാത്ത മക്കളെ, അവരെ നമ്മൾ ഒത്തിരിയധികം സ്നേഹിച്ച് ബലം പ്രയോഗിക്കാതെ സ്നേഹത്തിന്റെ ഭാഷയിൽ അവരോട് സംസാരിച്ച് സ്നേഹത്തോടെ അവരെ അൻപൂലത്തിലേക്ക് കൊണ്ടുവരും. അൻപൂലത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ നമ്മൾ സ്നേഹിക്കും, അവർക്ക് പുത്തൻ വസ്ത്രങ്ങൾ നൽകും, ആഹാരം നൽകും, അങ്ങനെ അവരുടെ ഒപ്പമാകും. അങ്ങനെ ഞാൻ അൻപൂലത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ഒരു രണ്ട് മാസങ്ങൾക്ക് ശേഷം അൻപൂലത്തിലേക്ക് ശങ്കർ എന്ന് പറയുന്ന ഒരു മകനെ ഞങ്ങൾക്ക് ലഭിച്ചു. ഇവിടെ ശങ്കരൻ കോവിൽ എന്ന തെരുവിലൂടെ ഇങ്ങനെ ജടപിടിച്ച് ഒത്തിരിയധികം അഴുകിയ വസ്ത്രങ്ങളും മുറിവുകളും പുഴുവൊക്കെ പിടിച്ച ഒരു മകൻ. ആ മകനെ ഞങ്ങളുടെ ആശ്രമത്തിന്റെ ഡയറക്ടറച്ചനായിട്ടുള്ള രാജേഷ് അച്ഛൻ അച്ഛൻ പോയിട്ട് ശങ്കരൻ കോവിലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങൾ ആ മകനെ കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങളൊക്കെ നൽകി ആ മകനോട് ചേർന്ന് ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ച് ആ മകന്റെ ഒപ്പമായിരുന്നു. അങ്ങനെ രണ്ടു മൂന്ന് മാസങ്ങൾ ആ മകനോടൊപ്പമായി ആയിരുന്നു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രിയിൽ പെട്ടെന്ന് ആ മകന് ഫിക്സ് ഉണ്ടാവുകയാണ്. ഫിക്സ് ഉണ്ടായി നാക്കൊക്കെ കടിച്ച് ഒത്തിരിയധികം ബ്ലീഡിങ് ആയി ഒരു അബോധാവസ്ഥയിലായിരുന്നപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് എൻ്റെ കൂടെ രണ്ട് ബ്രദേഴ്സും ഉണ്ട്, ഞങ്ങൾ തെങ്കാശി ആശുപത്രിയിലേക്ക് പോയി. തെങ്കാശി ആശുപത്രിയിലേക്ക് ഈ അബോധാവസ്ഥയിലായിട്ടുള്ള മകനെയായിട്ട് ചെന്നിട്ട് ചുറ്റുപാടുമുള്ള സമൂഹമെല്ലാം ഒരു നിശബ്ദരാണ്, ആരും സഹായിക്കുന്നില്ല, സ്ട്രെച്ചറായിട്ട് വരാൻ പോലും ഒരു സ്റ്റാഫും ഇല്ല. അവസാനം ഞാൻ തന്നെ തേടി പിടിച്ച് സ്ട്രെച്ചറൊക്കെ ആയിട്ട് ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തേക്ക് ഓടി വന്ന് ആ മകനെ കയറ്റി ഞാൻ പെട്ടെന്ന് ഞങ്ങൾ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി.
കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ തീക്ഷ്ണതയെ കണ്ട് ഒരു ഡോക്ടേഴ്സ് വന്നു. അൻപുലത്തു നിന്നുള്ള മകനാന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് വന്നു. അവർ പറഞ്ഞു സി ടി സ്കാനൊക്കെ എടുക്കണം. അങ്ങനെ ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് സി ടി സ്കാൻ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയി. സി ടി സ്കാൻ മെഷീനിലേക്ക് ആ മകനെ കിടത്തി വെച്ചപ്പോളെ ആ മകൻ ഛർദ്ദിക്കുകയാണ്. ആ മകൻ ഛർദ്ദിച്ചപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വേറെ ഒന്നുമില്ല. ആദ്യം തന്നെ ഞാൻ എൻ്റെ കൈകൾ അങ്ങ് കൊടുത്തു. എൻ്റെ കൈകളിലേക്കാണ് ഛർദ്ദിച്ചത്. ആദ്യമേ ഞാനത് ഏറ്റുവാങ്ങി ഞാൻ കൊണ്ടുപോയി അത് വെളിയിലൊരു ടാപ്പിൻ്റെ അവിടെ വെച്ച് കഴുകി വന്നപ്പോൾ ദേഹം മുഴുവൻ ഛർദ്ദിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരു തോർത്തുണ്ട്. ആ തോർത്ത് ഉപയോഗിച്ച് ഞങ്ങൾ തന്നെ, ഞാനും ബ്രദേഴ്സും ആ ഛർദിയെല്ലാം തൂത്ത് ആ മകനെ അവിടുന്ന് സി ടി സ്കാൻ എടുത്ത് വീണ്ടും ആ ഒരു വാർഡിലേക്ക് പോയി അവിടെ ടോയ്ലറ്റിൽ വെച്ച് കുളിപ്പിച്ച് ഒരു ബനിയനും ഒരു ലുങ്കിയൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ മകനെ ധരിപ്പിച്ച് ഞങ്ങൾ കടത്തി. വേണ്ട ശുശ്രൂഷകളും എല്ലാം കൊടുത്ത് അത്യാവശ്യം ഗ്ലൂക്കോസും എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ മകൻ നോർമലായി. എൻ്റെ ജീവിതത്തിൽ ഞാൻ അർപ്പിച്ച വിശുദ്ധ ബലി അത് പൂർണ്ണമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അർപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു ദിവസമായിരുന്നു അത്. പ്രിയമുള്ളവരെ, ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ രാജകീയ പൗരോഹിത്യത്തിൽ നിന്ന് ഞാൻ കർത്താവിൻ്റെ പുരോഹിതനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഞാൻ അർപ്പിച്ച വിശുദ്ധ ബലി അത് പൂർത്തിയാക്കപ്പെടുന്നത് അത് പൂർണ്ണമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ മുറിച്ചു കൊടുക്കുമ്പോഴാണ്. എനിക്കെൻ്റെ സമയവും എൻ്റെ ജീവിതവും എൻ്റെ ആരോഗ്യവും എൻ്റെ കഴിവുകളുമെല്ലാം അത് ലോകത്തിൽ ആരുമില്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാനത് മുറിച്ചു കൊടുക്കുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെയാണ് ഞാൻ അർപ്പിക്കുന്ന വിശുദ്ധ ബലി അത് പൂർത്തിയാക്കപ്പെടുകയുള്ളൂ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ രാജകീയ പൗരോഹിത്യത്തിൽ മാമോദീസായിലൂടെ പങ്കുചേർക്കപ്പെട്ടിരിക്കുന്ന നിങ്ങള് നിങ്ങളുടെ ജീവിതത്തിൽ അർപ്പിക്കുന്ന വിശുദ്ധ ബലി അത് പൂർത്തീകരിക്കണമെങ്കിൽ ഇതുപോലെ നമ്മുടെ ജീവിതത്തെ മുറിച്ചു കൊടുക്കണം. മുറിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ തെരുവോരങ്ങളിലേക്ക് പോകണ്ട. മുറിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ അൻപുലത്തിലേക്ക് പോകണ്ട. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് ഒന്ന് മുറിക്കപ്പെടാൻ വേണ്ടി അബ്രോ ഭവനിലേക്ക് നിങ്ങൾ പോവേണ്ട, നവജീവനിലേക്ക് പോകണ്ട. അതിനുള്ള അനന്തമായിട്ടുള്ള അവസരങ്ങളും സാധ്യതകളും പ്രിയമുള്ളവരെ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയുണ്ട്. നമ്മളായിരിക്കുന്ന ഇടങ്ങളിലുണ്ട്, നമ്മൾ ജോലി ചെയ്യുന്ന തൊഴിലിടങ്ങളിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക ബന്ധങ്ങളിലുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വിശുദ്ധ ബലിയർപ്പണം, അതിൽ നിന്ന് ലഭിക്കുന്ന ചൈതന്യം അത് മുറിച്ചു കൊടുത്താൽ മാത്രമേ അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് രാജകീയ പൗരോഹിത്യത്തിൽ പങ്കുചേർന്നിരിക്കുന്ന നിങ്ങൾ ഇന്ന് ഈ ഒരു വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിലായിരിക്കുമ്പോൾ വിശ്വാസത്തെ പ്രതി രക്തസാക്ഷ്യത്തിന്റെ മകുടം ചൂടിയ വിശുദ്ധ സെബസ്ത്യാനോസ് തീർച്ചയായിട്ടും ഒരു വിശുദ്ധ കുർബാനയായിട്ട് സ്വന്തം ജീവിതത്തെ മുറിച്ചു കൊടുക്കുകയല്ലേ ചെയ്തത്.
ആ ഒരു രക്തസാക്ഷ്യത്തിന്റെ മകുടം ചൂടി വലിയ വിശ്വാസത്തിന്റെ മാതൃകയായിട്ട് ഈ ഒരു വിശുദ്ധ സെബസ്ത്യാനോസ് നമ്മുടെ മുമ്പിൽ വലിയ മാതൃകയായിട്ട് തീരും തീരുമ്പോൾ ആ ഒരു വിശുദ്ധനെ പോലെ വിശ്വാസം ജീവിക്കാനും പ്രഘോഷിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമേ പ്രിയമുള്ളവരെ ഈ ഒരു തിരുനാൾ അർപ്പണത്തിലൂടെ ആഘോഷത്തിലൂടെ നമുക്കൊക്കെ അതിന്റെ ചൈതന്യം സ്വീകരിക്കാനും സ്വന്തമാക്കാനും ഒക്കെ ആയിട്ട് സാധിക്കുകയുള്ളൂ. വിശുദ്ധ സെബസ്ത്യാനോസിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അമ്പുകളേറ്റ് മുറിവിൽ നിന്ന് രക്തമൊഴുകുമ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസ് ആ മുറിവിലേക്കല്ല കണ്ണുകൾ ഉയർത്തിയത്, മറിച്ച് സ്വർഗത്തിലേക്കാണ് കണ്ണുകൾ ഉയർത്തിയത്. നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതം അത് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കറിയാം, ഒത്തിരിയധികം മുറിയപ്പെടേണ്ട, ഒത്തിരിയധികം വേദനിക്കപ്പെടേണ്ട, ഒത്തിരിയധികം അസ്വസ്ഥത നിറഞ്ഞ, വെല്ലുവിളികൾ നിറഞ്ഞ ഒരു പ്രത്യേകമായിട്ടുള്ള അവസരങ്ങളിലൂടെയാണ് പ്രിയമുള്ളവരെ നാമൊക്കെ കടന്നു പോവുക. അങ്ങനെ കടന്നു പോകുമ്പോൾ പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥകളിൽ, പരസ്പരം മനസ്സിലാക്കാൻ സതി സാധിക്കാത്ത അവസ്ഥകളിൽ, രോഗത്തിന്റെ, പട്ടിണിയുടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ, മക്കൾ നമ്മളെ അനുസരിക്കാത്ത, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥകളിൽ ആ ഒരു മുറിവിലേക്കും സങ്കടങ്ങളിലേക്കും നമ്മുടെ കണ്ണുകളെ നമ്മൾ സമർപ്പിക്കാതെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ സമർപ്പിക്കാതെ സ്വർഗത്തിലേക്ക് ഈ ഒരു വിശുദ്ധനെ പോലെ കണ്ണുകൾ ഉയർത്തി സ്വർഗമാകുന്ന ആ ഒരു ജെറുസലേമിലേക്ക്, സ്വർഗത്തിലുള്ള അപ്പനിലേക്ക് കണ്ണുകൾ ഉയർത്തി ജീവിതത്തെ സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമ്പോഴേ പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിതവും ആ ഒരു വിശ്വാസത്തിന്റെ പ്രഘോഷണമായിട്ട്, വിശ്വാസ ജീവിതത്തിന്റെ സാക്ഷ്യമായിട്ട് മാറുകയുള്ളൂ എന്ന് ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥവും ഇന്നത്തെ വിശുദ്ധ സുവിശേഷവും വചനവായനകളും എല്ലാം വളരെ സവിശേഷമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു വിശുദ്ധന്റെ തിരുനാളില് നമ്മൾ അമ്പെടുത്തൊക്കെ കഴുന്ന് നടത്തും. ആ ഒരു കഴുന്ന് നടത്തുമ്പോൾ പ്രിയമുള്ളവരെ, ആ വിശുദ്ധനിലേറ്റ അമ്പുകൾ, ആ വിശുദ്ധൻ ആ അമ്പുകളുടെ രക്തസാക്ഷിത്വ മകുടം ചൂടിയപ്പോൾ ആ ഒരു മഹത്വത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ച് ഈ ഒരു വിശുദ്ധൻ വിശുദ്ധനെ മറ്റ് സേനകൾ അവര് വിശുദ്ധനെ ആക്രമിച്ചപ്പോൾ ആക്രമിച്ചതുപോലെ നമ്മുടെ നാവ് ഉപയോഗിച്ച് നമ്മുടെ നാവിന്റെ ക്രൂരമ്പുകൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് പായിക്കാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ കുറിച്ച് നന്മകൾ പറഞ്ഞ് മറ്റുള്ളവരെ സ്നേഹിച്ച് ആ സ്നേഹമാകുന്ന അമ്പുകൾ കൊണ്ട്, ആ നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തെ ധന്യമാക്കാൻ വേണ്ടി ഈ ഒരു കഴുന്നെടുക്കുമ്പോൾ ആ ഒരു വിശുദ്ധന്റെ ജീവിതം, ആ അമ്പുകൾ നമ്മളെ ഓരോരുത്തരെയും വളരെ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.
അതുകൊണ്ട് ഈ ഒരു വിശുദ്ധമായിട്ടുള്ള റാസക്കുർബാനയിലായിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ വിശുദ്ധന്റെ ജീവിതം നമുക്ക് മുമ്പിൽ തെളിച്ചു പിടിക്കുന്ന വലിയൊരു വിശ്വാസ ദീപം എന്നുള്ളത് നാം അർപ്പിക്കുന്ന വിശുദ്ധ ബലി അത് ഇവിടെ പൂർത്തിയാക്കപ്പെടുന്നില്ല. മറിച്ച് അവിടെ നിന്ന് കിട്ടുന്ന ചൈതന്യം, കൃപ, അത് നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുപോയി കുടുംബത്തിൽ ഒരു അപ്പൻ എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുറിച്ചു കൊടുക്കുമ്പോൾ, നമ്മൾ മുറിക്കപ്പെടാൻ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ വിശുദ്ധ കുർബാന അർപ്പണങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ പൂർത്തിയാക്കപ്പെടുന്നുള്ളൂ. പ്രിയമുള്ളവരെ, ഈ ഒരു സമൂഹത്തിന്റെ മറ്റൊരു പ്രത്യേകത, അൻപുലത്തിലായിരിക്കുമ്പോൾ പ്രിയമുള്ളവർ, ഒരു ദിവസം ഒരു അഞ്ചാറ് കോളെങ്കിലും വരും. എൻ്റെ അപ്പന് ഭ്രാന്താണ്, എൻ്റെ അമ്മയ്ക്ക് ഭ്രാന്താണ്, എൻ്റെ മകന് മകൾക്ക് ഭ്രാന്താണ്, അൻപുലത്തിലേക്ക് കൊണ്ടുവരാമോ? പ്രിയമുള്ളവരെ, രക്തബന്ധങ്ങളും അതുപോലെ തന്നെ സൗഹൃദ ബന്ധങ്ങളുമെല്ലാം ഒരു ഭാരമായിട്ട് മാറുന്ന, നമ്മളെല്ലാം ഒരു സ്വകാര്യതയുടെ സ്വാർത്ഥതയുടെ മൂടുപടങ്ങൾ ധരിച്ച് നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ മാത്രം നമ്മുടെ ജീവിതത്തേക്ക് ക്രമീകരിച്ച് നമ്മൾ ജീവിക്കുന്ന വല്ലാത്ത ഒരു വിശ്വാസ വൈതൃകത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ജീവിത അവസ്ഥയിൽ, സമൂഹ അവസ്ഥയിൽ ഇന്നത്തെ വചനഭാഗവും ഇന്നത്തെ തിരുനാളും നമ്മളെയൊക്കെ വെല്ലുവിളിക്കുകയാണ്. വിശ്വാസത്തിൽ ജീവിച്ച് രക്തബന്ധങ്ങളെയും സുഹൃദ്ബന്ധങ്ങളെയും അതുപോലെ അയൽപക്ക ബന്ധങ്ങളെയും എല്ലാം നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാവരെയും ശുശ്രൂഷിച്ച്, എല്ലാവരെയും സ്നേഹിച്ച്, എല്ലാവരോടും കരുണ കാണിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും അങ്ങനെ നമ്മുടെ ജീവിതത്തെ ആ ഒരു വിശ്വാസ ജീവിതമായിട്ട് ഉയർത്താനുമൊക്കെ സാധിക്കുമ്പോൾ മാത്രമേ നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതം അത് പൂർത്തിയാക്കപ്പെടുകയും അത് വിശുദ്ധമായിട്ട് തീരുകയും ചെയ്യുന്നുള്ളൂ. വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വാസത്തിന് വേണ്ടി ജീവിക്കാൻ, വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കാനൊക്കെ നമുക്ക് സാധിക്കില്ലായിരിക്കാം. എങ്കിലും വിശ്വാസത്തെ പ്രതി സ്വന്തം അപ്പനെയും അമ്മയെയും സ്നേഹിക്കാൻ, അവരുടെ വാർദ്ധക്യ അവസ്ഥയിൽ അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, അവരുടെ വലതുകരം ചേർത്ത് പിടിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ ഒരു വിശ്വാസം, ഈ ഒരു വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം, സ്വർഗരാജ്യത്തിലുള്ള വിശ്വാസം, ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ അപ്പനെയും അമ്മയെയും സ്വന്തം മക്കളെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ രോഗ അവസ്ഥകളിലും അവരുടെ വാർദ്ധക്യ അവസ്ഥകളിലും അവരുടെ പ്രത്യേകമായിട്ടുള്ള ജീവിത അവസ്ഥകളിലും അവരെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ ഒരു വിശ്വാസ ദൃഢത, ഈ ഒരു വിശ്വാസ സ്ഥിരത, ഈ ഒരു വിശ്വാസ ജീവിതം അതിൻ്റെ സമുന്നതമായിട്ടുള്ള ആഘോഷത്തിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കണം. പ്രിയമുള്ളവരെ, എനിക്ക് ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ നിങ്ങളോട് പറയാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന അത് ജീവിതത്തിൽ ജീവിക്കാൻ, അത് വിശ്വാസത്തോടെ ജീവിക്കാൻ, ജീവിതത്തെ മുറിച്ചു കൊടുക്കാൻ, ജീവിതത്തെ മുറിക്കപ്പെടാൻ വിട്ടുകൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അത് സാധിക്കണമെങ്കിൽ വിശ്വാസം നമുക്കുണ്ടാകണം. വിശ്വാസം എന്തിനാണ്? അത് സ്വർഗത്തിലേക്കാണ് എൻ്റെ ജീവിതം, എൻ്റെ യാത്ര എന്ന തിരിച്ചറിവാണ്. ആ ഒരു വിശ്വാസ ദൃഢ ദൃഢതയോടെ ഈ ഒരു വിശുദ്ധന്റെ മാതൃക പിഞ്ചെന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ ആഘോഷങ്ങളെ ക്രമീകരിക്കാം. സർവശക്തനായ ദൈവം വിശുദ്ധ സെബസ്ത്യാനോസിലൂടെ, മാധ്യസ്ഥത്തിലൂടെ നമ്മുടെ നമ്മെ എല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകളെയും നമ്മുടെ മക്കളെയും എല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.